വിദ്യാഭ്യാസ മേഖലയിൽ സമഗ്രമായ മാറ്റങ്ങൾ കൊണ്ടുവന്ന, പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിച്ച വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, സഹനപുത്രി എന്നറിയപ്പെടുന്ന താമരശ്ശേരി രൂപതാ മധ്യസ്ഥ വിശുദ്ധ അൽഫോൻസാമ്മ, നമ്മുടെ സ്കൂളിന്റെ പേരിന് കാരണഭൂതനായ വിശുദ്ധ സെബസ്ത്യാനോസ് എന്നിവരുടെ പാവന സ്മരണയ്ക്ക് മുൻപിൽ പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ആരംഭിക്കട്ടെ.
Saint Sebastian's L P School Koodaranji രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക വർഷത്തെ വാർഷിക റിപ്പോർട്ട്. വിദ്യാധനം സർവധനാൽ പ്രധാനം എന്ന ആപ്തവാക്യത്തിന്റെ പൊരുളറിഞ്ഞ പൂർവ്വപിതാമഹന്മാരുടെ കഠിനാധ്വാനത്തിന്റെ ഫലമായി ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപത് ജൂലൈ ഒന്നാം തീയതി സ്ഥാപിതമായ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അധ്യയന വർഷം പൂർത്തിയാകുമ്പോൾ മികവുറ്റ വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളുടെ എഴുപത്തി ആറ് വർഷങ്ങൾ പിന്നിടുകയാണ്. പതിനായിരങ്ങൾക്ക് അക്ഷര വെളിച്ചം പകർന്ന ഈ വിദ്യാലയം കുടിയേറ്റ മേഖലയുടെ യശസ് ഉയർത്തിയിട്ട് മുക്കാൽ നൂറ്റാണ്ട് പിന്നിട്ടിരിക്കുന്നു. മാർ റെമീജിയൂസ് ഇഞ്ചനാനിയിൽ പിതാവ് മുഖ്യ രക്ഷാധികാരിയായി റവറന്റ് ഫാദർ ജോസഫ് വർഗീസ് പാലക്കാട്ട് നേതൃത്വം നൽകുന്ന കോർപ്പറേറ്റ് എഡ്യൂക്കേഷണൽ ഏജൻസിയുടെ കീഴിലുള്ള മികച്ച വിദ്യാലയങ്ങളിലൊന്നായ ഈ സ്കൂളിന്റെ മാനേജർ റവറന്റ് ഫാദർ റോയി തേക്കുംകാട്ടിലാണ്. മുക്കം സബ് ജില്ലയിലെ പൊതുവിദ്യാലയങ്ങളുടെ മികച്ച മുന്നേറ്റം മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന എ ഇഒ ശ്രീമതി ദീപ്തി ടിയുടെയും കൂടരഞ്ഞി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ ആദർശ് ജോസഫിന്റെയും വിദ്യാഭ്യാസ standing committee chairman Shri V S Ravi, ward member Shri Jose Thomas Mavara, P T A president Shri Bobby Varghese, M P T A president Shrimati Shabna Tejas എന്നിവരുടെയും നിർദ്ദേശങ്ങളും പിന്തുണകളും ഉൾക്കൊണ്ടുകൊണ്ട് ഹെഡ് മിസ്ട്രസ് ശ്രീമതി സോഫിയ തോമസ് നേതൃത്വം നൽകുന്ന കൂടരഞ്ഞി സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷത്തെ വാർഷിക റിപ്പോർട്ട്.
കൂടരഞ്ഞി ജനതയുടെ സാംസ്കാരിക, സാമൂഹിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ മുന്നേറ്റങ്ങൾക്ക് അടിസ്ഥാന ശിലപാകിയ സെന്റ് സെബാസ്റ്റ്യൻസ് എൽ പി സ്കൂളിൽ ഈ അക്കാദമിക വർഷം എട്ട് ഇംഗ്ലീഷ് മീഡിയം ഡിവിഷനുകൾ ഉൾപ്പെടെ പന്ത്രണ്ട് ഡിവിഷനുകളിലായി മുന്നൂറ്റി മുപ്പത്തിയൊന്ന് കുട്ടികൾ പഠിക്കുന്നു.
അധ്യാപകർ: പ്രധാനാധ്യാപികയായിരുന്ന സിസ്റ്റർ ലവ്ലി ടി ജോർജ് വിരമിച്ച ഒഴിവിലേക്ക് തിരുവമ്പാടി Sacred Heart U P School അധ്യാപിക ശ്രീമതി സോഫിയ തോമസ് പ്രമോഷനോടെ പ്രധാന അധ്യാപികയായി ചുമതലയേറ്റെടുത്തു. സോഫിയ ടീച്ചറുടെ നേതൃത്വത്തിൽ ഈ സ്കൂളിലെ പതിനാല് അധ്യാപകരും അർപ്പണ മനോഭാവത്തോടെയും കൂട്ടായ്മയോടെയും ഈ വിദ്യാലയത്തെ മുന്നോട്ട് നയിക്കുന്നു.
P T A, M P T A. ഈ വർഷത്തെ P T A, M P T A യോഗം ജൂൺ ആദ്യവാരം തന്നെ സ്കൂളിൽ വെച്ച് ചേരുകയുണ്ടായി. ഓരോ ഡിവിഷനുകളിൽ നിന്നായി രക്ഷിതാക്കൾ തിരഞ്ഞെടുത്ത രണ്ട് പ്രതിനിധികളിൽ നിന്നും ഒൻപത് അംഗങ്ങളെ ഭരണസമിതിയിലേക്ക് തിരഞ്ഞെടുത്തു. അതിൽ നിന്നും ശ്രീ ബോബി വർഗീസിനെ പി ടി എ പ്രസിഡന്റായും ശ്രീമതി ഷബ്ന തേജസിനെ എം പി ടി എ പ്രസിഡന്റായും തിരഞ്ഞെടുത്തു. അന്നേ ദിവസം തന്നെ അസിസ്റ്റന്റ് സബ് ഇൻസ്പെക്ടർ ജിറ്റ്സ് പി ബി രക്ഷിതാക്കൾക്കായി ക്ലാസ് എടുത്തു.
എല്ലാ മാസങ്ങളിലും ഭരണസമിതി യോഗങ്ങൾ ചേരുകയും വിവിധ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുകയും ചെയ്തു വരുന്നു. സ്കൂളിലെ എല്ലാ പ്രവർത്തനങ്ങളിലും പി ടി എയുടെ സജീവ പങ്കാളിത്തം ഉണ്ടെന്നത് എടുത്തു പറയേണ്ട കാര്യമാണ്.
പ്രവേശനോത്സവം. വിശിഷ്ടാതിഥികളുടെയും വാദ്യമേളങ്ങളുടെയും അകമ്പടികളോടെ നവാഗതരായ കുട്ടികളെ സ്കൂളിലേക്ക് സ്വാഗതം ചെയ്തു. School manager reverend father Roy Thekkumkattil കുട്ടികൾക്ക് ദീപം തെളിയിച്ചു നൽകി. വിവിധ നിറങ്ങളിലുള്ള ബലൂണുകൾ കൈകളിലേന്തി മധുരം നുണഞ്ഞുകൊണ്ട് കുട്ടികൾ പുതുവർഷത്തിലേക്ക് കാലെടുത്തു വെച്ചു.
പരിസ്ഥിതി ദിനം. ജൂൺ അഞ്ച് പരിസ്ഥിതി ദിനത്തിൽ കൂടരഞ്ഞി കൃഷി ഓഫീസർ ശ്രീ ഷാഹുൽ ഹമീദ് വിശിഷ്ടാതിഥിയായി എത്തി പരിസ്ഥിതി ദിന സന്ദേശം നൽകി. അന്നേ ദിവസം സ്കൂൾ അങ്കണത്തിൽ വാർഡ് മെമ്പർ ശ്രീ ജോസ് മാവറയുടെയും കുട്ടികളുടെയും സാന്നിധ്യത്തിൽ അദ്ദേഹം റംബൂട്ടാൻ തൈ നട്ട് പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികൾക്കായി ചിത്രരചനാ മത്സരം, ക്വിസ് മത്സരം എന്നിവയും അന്നേ ദിവസം സംഘടിപ്പിച്ചു.
വായനാ ദിനം, വായനാ വാരാചരണം. വായനാ വാരാചരണത്തോടനുബന്ധിച്ച് ക്ലാസ് ലൈബ്രറിയുടെ പ്രവർത്തനം ആരംഭിച്ചു. സൂര്യകാന്തി ഡ്രീം റേഡിയോയുടെ ലോഗോ പ്രകാശനം സോമനാഥൻ കുട്ടത്ത് മാസ്റ്റർ നിർവഹിച്ചു. വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും അന്നേ ദിവസം നടത്തി. കവി പരിചയം, പുസ്തക പരിചയം, ക്ലാസ് പത്രം, ക്വിസ് മത്സരങ്ങൾ എന്നിവയും ഈ വാരത്തിന് മാറ്റുകൂട്ടി.
വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം. ബേപ്പൂർ സുൽത്താന്റെ തൂലികയിൽ പിറന്ന കഥാപാത്രങ്ങൾക്ക് കുട്ടികൾ ജീവൻ നൽകി. കൂടാതെ അദ്ദേഹത്തിന്റെ ജീവചരിത്ര അനുസ്മരണം, ക്വിസ് മത്സരം എന്നിവയും സംഘടിപ്പിച്ചു.
ചാന്ദ്രദിനം. ചാന്ദ്രയാത്രികരെ പരിചയപ്പെടുത്തൽ, അവരുമായുള്ള അഭിമുഖം, ഡോക്യുമെന്ററി പ്രദർശനം, പതിപ്പ് നിർമ്മാണം എന്നിങ്ങനെ വിവിധങ്ങളായ പരിപാടികളോടെ ചാന്ദ്രദിനം ആചരിച്ചു.
ഒളിമ്പിക്സ് ദീപശിഖാ പ്രയാണം. ഒളിമ്പിക്സിനോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ചുകൊണ്ട് Kerala School Olympics two thousand twenty four ദീപശിഖാ പ്രയാണം ജൂലൈ ഇരുപത്തിയേഴിന് ശനിയാഴ്ച സ്കൂൾ അങ്കണത്തിൽ നടത്തി. സ്കൂൾ ഹെഡ് മിസ്ട്രസ് സോഫിയ ടീച്ചർ ദീപശിഖ തെളിയിച്ച് കുട്ടികൾക്ക് കൈമാറി.
സെന്റ് അൽഫോൻസ ദിനം. ഭാരതത്തിന്റെ പ്രഥമ വിശുദ്ധിയായ അൽഫോൻസാമ്മയുടെ മരണദിനം അൽഫോൻസ ജീവചരിത്ര സ്കിറ്റിലൂടെ കുട്ടികൾക്ക് മുൻപിൽ അവതരിപ്പിച്ചു. അധ്യാപിക സിസ്റ്റർ മേഴ്സി മാത്യു കുട്ടികൾക്ക് ഈ ദിനത്തിന്റെ സന്ദേശം കൈമാറി. അൽഫോൻസ സുകൃത മത്സരം, ഗാനാലാപനം എന്നിവയും ഉണ്ടായിരുന്നു.
School parliament. ഈ വർഷത്തെ സ്കൂൾ പാർലമെന്റ് ഇലക്ഷനിലേക്ക് അഞ്ച് കുട്ടികൾ മത്സരിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പണം, പ്രചരണം, വോട്ടിംഗ് എന്നീ ജനാധിപത്യ ക്രമമനുസരിച്ചുള്ള തെരഞ്ഞെടുപ്പിൽ കുമാരി ഇവാന അന്ന ജസ്റ്റിൻ സ്കൂൾ ലീഡറായി തെരഞ്ഞെടുക്കപ്പെട്ടു. ലഹരി വിരുദ്ധ ദിനം. ലഹരിക്കെതിരെ കൈകോർത്തുകൊണ്ട് കുരുന്നുകൾ സ്കൂൾ ഗ്രൗണ്ടിൽ അണിനിരന്നു. ലഹരി വിരുദ്ധ പ്രതിജ്ഞ ചൊല്ലുകയും മുദ്രാവാക്യം വിളിക്കുകയും ചെയ്തു.
സ്വാതന്ത്ര്യദിനം. L P, U P, high school, higher secondary സംയുക്തമായി സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചു. School manager reverend father Roy Thekkumkattil പതാക ഉയർത്തി സന്ദേശം നൽകി. ദേശഭക്തിഗാനം, മാസ് ഡ്രിൽ, പരേഡ് എന്നിവ അന്നേ ദിവസത്തിന് മാറ്റുകൂട്ടി.
അധ്യാപക ദിനം.
സെപ്റ്റംബർ അഞ്ച് അധ്യാപക ദിനത്തിൽ കുട്ടികൾ സ്കൂളിലെ മുഴുവൻ അധ്യാപകർക്കും പൂക്കളും ഗ്രീറ്റിംഗ് കാർഡുകളും നൽകി ആദരിച്ചു. കുട്ടികൾ അധ്യാപകർക്കായി ആശംസാ ഗാനവും നൃത്തശില്പവും ഒരുക്കി.
ഓണാഘോഷം. ഒരുമയുടെയും സാഹോദര്യത്തിന്റെയും പ്രതീകമായ ഓണം വിപുലമായ പരിപാടികളോടെ കൊണ്ടാടി. ഓണപ്പൂക്കളവും ക്ലാസ് അടിസ്ഥാനത്തിലുള്ള ഓണക്കളികളും ഉണ്ടായിരുന്നു. എല്ലാ കുട്ടികൾക്കും പി ടി എയുടെ സഹകരണത്തോടെയുള്ള ഓണസദ്യയും ഒരുക്കിയിരുന്നു.
സ്കൂൾ കലാകായികമേള. കുട്ടികൾക്ക് ആവേശം പകരുന്ന രീതിയിൽ നാല് ഹൗസുകളായി തിരിച്ച് സ്കൂൾ തല കലാമേളയും കായികമേളയും നടത്തി. മാർച്ച് പാസ്റ്റോടെ ആരംഭം കുറിച്ച കായികമേളയും ആവേശമുണർത്തുന്ന നൃത്തനൃത്യങ്ങളോടെ ആരംഭം കുറിച്ച കലാമേളയും കുട്ടികളിൽ ആവേശമുണർത്തുന്ന ഒന്നായിരുന്നു. സ്കൂൾ തല വിജയികൾക്ക് മെഡലുകളും സമ്മാനങ്ങളും വിതരണം ചെയ്തു.
ഗാന്ധി ജയന്തി. ഗാന്ധി ജയന്തി ദിനത്തോടനുബന്ധിച്ച് കുട്ടികൾ സ്കൂളും പരിസരവും ശുചിയാക്കി. ശിശുദിനം. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ജന്മദിനത്തിൽ കുട്ടികൾ കുട്ടി ചാച്ചാജിമാരായി വേഷമണിഞ്ഞു. ക്വിസ് മത്സരവും ചാച്ചാജി മത്സരവും അന്നേ ദിവസം സംഘടിപ്പിച്ചു.
ക്രിസ്തുമസ്. ചുവപ്പും വെള്ളയും നിറത്തിലുള്ള തൊപ്പിയും ഉടുപ്പുകളും ധരിച്ച് കുട്ടികളും അധ്യാപകരും ക്രിസ്തുമസ് വേറിട്ട അനുഭവമാക്കി മാറ്റി. സ്കൂൾ ലീഡർ ഇവാന അന്ന ജസ്റ്റിന് കേക്ക് നൽകിക്കൊണ്ട് ഈ ദിനത്തിന്റെ ആഘോഷങ്ങൾ ആരംഭിച്ചു. ഉണ്ണിയേശുവിന്റെ ജനനത്തെ അനുസ്മരിച്ചുകൊണ്ടുള്ള ദൃശ്യാവിഷ്കരണം, കരോൾ ഗാന മത്സരം എന്നിവയും ഈ ദിവസത്തിന് മാറ്റുകൂട്ടി. കൂടാതെ തൊണ്ടിമൽ സ്ഥിതി ചെയ്യുന്ന പ്രതീക്ഷാ ഭവൻ എന്ന സ്ഥാപനം കുട്ടികളും അധ്യാപകരും പി ടി എ പ്രതിനിധികളും ചേർന്ന് സന്ദർശിക്കുകയും കുട്ടികളിൽ നിന്ന് സ്നേഹസമ്മാനം എന്ന പേരിൽ സമാഹരിച്ച വസ്തുക്കൾ അവർക്ക് കൈമാറുകയും ചെയ്തുകൊണ്ട് പരസ്നേഹത്തിന്റെ പാഠം കുട്ടികൾക്ക് പകർന്നു നൽകി.
പഠനയാത്ര. ജനുവരി ഒന്ന്, ജനുവരി ഇരുപത്തെട്ട് എന്നീ തീയതികളിലായി രണ്ട് പഠനയാത്രകൾ സ്കൂളിൽ നിന്നും സംഘടിപ്പിച്ചു. മൂന്ന് നാല് ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി പാലക്കാട് കോട്ട, ഫാന്റസി പാർക്ക്, മലമ്പുഴ ഡാം എന്നിവിടങ്ങളിലേക്കും ഒന്ന് രണ്ട് ക്ലാസ്സുകളിലെ കുട്ടികൾക്കായി ബീച്ച്, ആക്റ്റീവ് പ്ലാനറ്റ് എന്നിവിടങ്ങളിലേക്കുമാണ് യാത്ര സംഘടിപ്പിച്ചത്.
പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾ. ഹരിതഭവനം പദ്ധതി. വീടുകളിലെ പ്ലാസ്റ്റിക്, ചില്ല്, ചെരുപ്പ് എന്നീ അജൈവ മാലിന്യങ്ങൾ ശേഖരിക്കുന്നതിനായി കുട്ടികൾ അവരവരുടെ വീടുകളിൽ ഹരിതഭവനം പദ്ധതി എന്ന പേരിൽ ബക്കറ്റുകൾ സജ്ജീകരിച്ചു. അതിൽ ശേഖരിക്കുന്ന വസ്തുക്കൾ ഹരിതകർമ്മസേനയ്ക്ക് കൈമാറുകയും ചെയ്തു വരുന്നു.
വേറിട്ടൊരു പിറന്നാൾ. പിറന്നാളിനെ സ്കൂളിലേക്ക് മിഠായി കൊണ്ടുവരിക എന്ന സമ്പ്രദായത്തിന് പകരമായി സ്കൂൾ ലൈബ്രറിയിലേക്ക് പുസ്തകം സംഭാവന ചെയ്യുന്ന വേറിട്ടൊരു പിറന്നാൾ എന്ന പ്രോഗ്രാം ശ്രദ്ധയാകർഷിച്ചു വരുന്നു.
Water bell programme. വെള്ളം കുടി കുറയുന്നതുകൊണ്ട് കുട്ടികളിൽ ഉണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിൽ വെള്ളം കുടിക്കാനും ഒരു ബെൽ എന്ന രീതിയിൽ വാട്ടർ ബെൽ പ്രോഗ്രാം നടപ്പിൽ വരുത്തി വരുന്നു.
എൽ എസ് എസ് പരിശീലനം. ഓണപ്പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ ഗ്രേഡ് കിട്ടിയ നാലാം ക്ലാസ്സിലെ പ്രതിഭാശാലികളായ വിദ്യാർത്ഥികൾക്ക് ഒക്ടോബർ മാസം മുതൽ എൽ എസ് എസ് പരിശീലനം നൽകി വരുന്നു.
വായനാ കളരി. പി ടി എയുടെ നേതൃത്വത്തിൽ സ്കൂളിൽ വായനാ കളരി ആരംഭിച്ചു. പ്രസ്തുത പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം school assistant manager Reverend Father Jobin Kannattu നിർവഹിച്ചു.
Lisa hospital Thiruvambady, OISCA international Koodaranji, P T A അംഗങ്ങളായ ബോബി വർഗീസ്, ടോണി ആന്റണി, ഒരു എം പി ടി എ പ്രതിനിധി എന്നിവരാണ് സ്കൂളിനു വേണ്ടി ദീപിക, മലയാള മനോരമ, മാതൃഭൂമി എന്നീ പത്രങ്ങൾ സ്പോൺസർ ചെയ്തത്.
മികവുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നടത്തിയ സംസ്ഥാനതല എൽ എസ് എസ് പരീക്ഷയിൽ പതിനൊന്ന് കുട്ടികൾക്ക് എൽ എസ് എസ് നേടുവാൻ കഴിഞ്ഞു. സബ് ജില്ലാതല സാമൂഹ്യ ശാസ്ത്രമേളയിൽ സാമൂഹ്യശാസ്ത്ര മോഡലിൽ ഒന്നാം സ്ഥാനവും ക്വിസ് മത്സരത്തിൽ നാലാം സ്ഥാനവും നേടിക്കൊണ്ട് ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സബ് ജില്ലാതല ഗണിതശാസ്ത്രമേളയിൽ ഗണിത മോഡലിൽ രണ്ടാം സ്ഥാനവും ഗണിത പാറ്റേണിൽ മൂന്നാം സ്ഥാനവും ഗണിത പസിൽ, നമ്പർ ചാർട്ട് എന്നിവയിൽ എ ഗ്രേഡും നേടി ഓവറോൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി. സബ് ജില്ലാതല ശാസ്ത്രമേളയിൽ ചാർട്ട് വിഭാഗത്തിൽ ഒന്നാം സ്ഥാനവും മോഡൽ, സിമ്പിൾ എക്സ്പെരിമെന്റ് എന്നിവയിൽ എ ഗ്രേഡും നേടി ഓവറോൾ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. നീലേശ്വരത്ത് വെച്ച് നടന്ന പ്രവൃത്തി പരിചയമേളയിൽ ഒൻപതിനങ്ങളിൽ എ ഗ്രേഡ് നേടി അഞ്ചാം സ്ഥാനം കരസ്ഥമാക്കി.
സബ് ജില്ലാതല കലാമേളയിൽ പതിമൂന്ന് വിഭാഗങ്ങളിൽ പന്ത്രണ്ടിലും എ ഗ്രേഡും ഒരു വിഭാഗത്തിൽ ബി ഗ്രേഡും നേടി ഓവറോൾ സെക്കൻഡ് കരസ്ഥമാക്കി. അറബി കലാമേളയിൽ അഞ്ചിനങ്ങളിൽ എ ഗ്രേഡും നാലിനങ്ങളിൽ ബി ഗ്രേഡും കരസ്ഥമാക്കി മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പഞ്ചായത്ത് തല കായികമേളയിൽ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ നമ്മുടെ സ്കൂളിലെ കുരുന്നുകൾക്ക് സാധിച്ചു. ക്രിസ് ജോൺ, ലെന ഫാത്തിമ എന്നിവർ വ്യക്തിഗത ഇനത്തിൽ ചാമ്പ്യൻഷിപ്പും കരസ്ഥമാക്കി. നൂറ്റി എൺപത്തിയേഴ് കുട്ടികൾ പങ്കെടുത്ത ദീപിക കളർ ഇന്ത്യ മത്സരത്തിൽ ഒന്ന്, രണ്ട് ക്ലാസുകളിൽ നിന്നും പത്മ തേജസും മൂന്ന്, നാല് ക്ലാസുകളിൽ നിന്നും അഷ്മിയ എം എയും സ്കൂൾ വിന്നറായി ട്രോഫി കരസ്ഥമാക്കുകയും അഞ്ചു വീതം കുട്ടികൾക്ക് എ ഗ്രേഡും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും സർട്ടിഫിക്കറ്റും ലഭിക്കുകയും ചെയ്തു. കോർപ്പറേറ്റ് വിദ്യാഭ്യാസ ഏജൻസി നടത്തിയ ടാലൻഷ്യ വൺ പോയിന്റ് ഒ ക്വിസ് മത്സരത്തിൽ മേഖലാതലത്തിൽ അനികേത് കെ, ഇവാന അന്ന ജസ്റ്റിൻ എന്നിവർ മൂന്നാം സ്ഥാനം കരസ്ഥമാക്കി. കോർപ്പറേറ്റ് തലത്തിൽ നടത്തിയ സെന്റ് അൽഫോൺസ ദിനാചരണ വീഡിയോ മത്സരത്തിൽ L P, U P, high school, higher secondary വിഭാഗങ്ങളോട് മത്സരിച്ച് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കുവാൻ ഈ വിദ്യാലയത്തിന് സാധിച്ചു.
സബ് ജില്ലാ തലത്തിൽ നടത്തിയ സി എച്ച് പ്രതിഭാ ക്വിസ് മത്സരത്തിൽ നാലാം ക്ലാസ് വിദ്യാർത്ഥി അനികേത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. കൊടിയത്തൂരിൽ വെച്ച് നടത്തിയ ഹിസ്റ്റോറിയ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ക്വിസ് മത്സരത്തിൽ ഈ സ്കൂളിലെ അനികേത് കെ, നിയ മരിയ അനിൽ എന്നിവർ രണ്ടാം സ്ഥാനവും ആയിരം രൂപ ക്യാഷ് അവാർഡും കരസ്ഥമാക്കി. നാഷണൽ ലെവൽ അബാക്കസ് പരീക്ഷയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി ആവണി പി ആർ, നാലാം ക്ലാസ് വിദ്യാർത്ഥി നേവ എലിസബത്ത് ബിബിൻ എന്നിവർ ചാമ്പ്യൻ ഓഫ് ചാമ്പ്യൻ അവാർഡും ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി നേഹൽ, മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അശ്വിൻ മനോജ് എന്നിവർ ടോപ്പർ അവാർഡും കരസ്ഥമാക്കി.
ദീപിക ചിൽഡ്രൻസ് ലീഗിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ ഡി സി എൽ പരീക്ഷയിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥി മുഹമ്മദ് അയാൻ എ പ്ലസോടുകൂടി ഗോൾഡ് മെഡലും അഞ്ഞൂറ് രൂപ ക്യാഷ് അവാർഡും കരസ്ഥമാക്കി. പതിനെട്ട് കുട്ടികൾക്ക് ഗോൾഡ് മെഡലും ലഭിച്ചു. വായനാ വാരാഘോഷത്തോടനുബന്ധിച്ച് മുക്കം സബ് ജില്ലാ വിദ്യാരംഗം കലാസാഹിത്യവേദി നടത്തിയ കയ്യെഴുത്തു മാസിക നിർമ്മാണ മത്സരത്തിൽ ഈ സ്കൂൾ രണ്ടാം സ്ഥാനം കരസ്ഥമാക്കി.
ഉപസംഹാരം. കുട്ടികളുടെ സർവതോന്മുഖമായ വികാസം ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക വർഷം നടപ്പിൽ വരുത്തിയത്. ഈ സ്കൂളിന്റെ നേട്ടങ്ങൾക്കെല്ലാം പിന്നിൽ ഹെഡ്മിസ്ട്രസായ ശ്രീമതി സോഫിയ തോമസിന്റെ നേതൃപാടവവും അധ്യാപകരുടെ കൂട്ടായ പ്രവർത്തനവും പി ടി എയുടെ സഹകരണവുമാണ്. സർവീസിൽ നിന്നും വിരമിക്കുന്ന ജയ്മോൾ ടീച്ചർ ഈ സ്കൂളിന് ചെയ്തു തന്ന എല്ലാ സേവനങ്ങൾക്കും നന്ദിയും സ്നേഹവും അർപ്പിക്കുന്നു. ഈ വർഷത്തെ പ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനങ്ങളും സഹായങ്ങളും നൽകിയ corporate manager Reverend Father Joseph Varghese Palakkattu, school manager Reverend Father Roy Thekkumkattil, A E O Shrimati Deepthi T, B R C പ്രതിനിധികൾ, പഞ്ചായത്ത് പ്രതിനിധികൾ, P T A, M P T A ഭാരവാഹികൾ, രക്ഷിതാക്കൾ, സ്കൂളിനെ സഹായിച്ചിട്ടുള്ള അഭ്യുദയകാംക്ഷികൾ എന്നിവർക്ക് ഏറ്റവും ആദരവോടെ കൃതജ്ഞത അർപ്പിച്ചുകൊണ്ട് ഈ റിപ്പോർട്ട് പൊതുജന സമക്ഷം സമർപ്പിക്കുന്നു.